ഹലോ ഗൈസ്, ഞാനിന്ന് പോകാൻ പോകുന്നത് ബഹ്റൈനിലെ tree of life. Tree of life എന്ന് വെച്ചാൽ ബഹ്റൈനിൽ 400 വർഷം പഴക്കം ചെന്ന ഒരു മരം ഉണ്ട് കേട്ടോ. ആ മരം ഇപ്പോഴും ഒരു കേട് കൂടാതെ നല്ല പച്ചപ്പായിട്ട് നിൽപ്പുണ്ട്. മരുഭൂമിയിലാണ് ആ മരം. ആ മരം കാണാനായിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. ഇതാ നമ്മൾ നിൽക്കുന്നുണ്ടല്ലോ, ഈ കാണുന്നത് ഷേഖ് പാലസിന്റെ അടുത്തുള്ള ഒരു തോട്ടമാണ് കേട്ടോ. ഈ തോട്ടത്തിൽ നമ്മുടെ നാട്ടിലുള്ള എല്ലാ ഐറ്റവും ഉണ്ട്. മാവുണ്ട്, പ്ലാവുണ്ട്, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. അതിനകത്തെല്ലാം നമുക്ക് കയറാൻ പറ്റത്തില്ല, പിടിച്ച് വെടി വെക്കും അവർ. അപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല, ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. പാലസിന് ഇപ്പുറത്തായിട്ട് ഒരു കുന്നുണ്ട് കണ്ടോ, ഒരു വലിയ കുന്ന്. അതിന്റെ അപ്പുറത്താ പാലസ്. അങ്ങോട്ട് നമുക്ക് കടക്കാൻ പറ്റത്തില്ല, അവിടെയൊക്കെ സെക്യൂരിറ്റീസാണ്. നല്ല കാഴ്ചകളാട്ടോ, നല്ല രസമാണ് ബഹ്റൈൻ. നല്ല അടിപൊളി സ്ഥലമാണ് ബഹ്റൈൻ. അന്നേരം നമ്മൾ കാഴ്ചകൾ കണ്ട് പോയ സമയത്ത് ഞാൻ ഒരു ചായ വാങ്ങിച്ചു കുടിച്ചു കേട്ടോ. നല്ല ഹെഡേക്ക് ഉണ്ടായിരുന്നു. ഒരു നല്ല ചൂട് ചായ വാങ്ങി കുടിച്ചപ്പോഴത്തേക്ക് തലവേദന മാറി. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ അടിച്ച് പൊളിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അവിടെ മരുഭൂമിയുണ്ട്. ഒരു മരുഭൂമി എത്തിയപ്പോഴത്തേക്ക് അവിടെ കുറേ റിഗ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഈ ഓയിൽ ഡ്രിഡ്ജ് ചെയ്തെടുക്കുന്ന ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് എടുക്കുന്നുണ്ട്, അവിടെ എല്ലാം ഉണ്ട്. ഈ മരുഭൂമിയിലൂടെയാണ് നമ്മൾ പോകുന്നത്. ആ മരുഭൂമിയുടെ ഉള്ളിൽ നടുക്കാണ് ഈ മരം നിൽക്കുന്നത്. ആ പെട്രോൾ പോകുന്ന പൈപ്പ് കണ്ടോ, ഓയിൽ പോകുന്ന പൈപ്പാണ് കാണുന്നതൊക്കെ. അവിടെ ഒരുപാട് റിഗുണ്ട് അവിടെ. എണ്ണപ്പാടം. നമുക്ക് ചരിത്രമൊന്നും അറിയില്ല, ഇങ്ങനെ പറയുന്നത് കേട്ട് അങ്ങനെ പോവാട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്ത് ഓടിരിക്കണം, കുറേ പോകണം കേട്ടോ. അങ്ങനെ പോയി അവിടെ എത്താറായപ്പോഴത്തേക്ക് കുറച്ച് നല്ലൊരു കാഴ്ചയുണ്ട് കേട്ടോ. നല്ല ഒട്ടകമായിട്ട് ഒരാളിങ്ങനെ പോകുന്നു, ഒട്ടകത്തെ മേയ്ക്കാൻ പോവാന്ന് തോന്നുന്നു. നല്ലൊരു കാഴ്ച. അയാൾ ഫ്രണ്ടിലിരിക്കുന്ന കുറേ ഒട്ടകം പുറയിലിങ്ങനെ അയാളുടെ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, അയാൾ പോകുന്നിടത്തോട്ട് തന്നെ. അങ്ങനെ ഞങ്ങൾ അവിടെ tree of ലൈഫിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഈ കാഴ്ച കണ്ടത്. ഒരുപാട് പേരുണ്ട് കണ്ടോ, tree of ലൈഫ് കണ്ടോ, tree കണ്ടോ. ഈ മരുഭൂമിയുടെ നടുക്കാണ് ആ tree നിൽക്കുന്നത്. ഒരുപാട് വിസിറ്റേഴ്സ് ഉണ്ട് അവിടെ കാണാൻ. അവിടെ സെക്യൂരിറ്റീസ് ഒരുപാടുണ്ട് കേട്ടോ. ഇതിനകത്ത് തൊടാനോ പിടിക്കാനോ ഒന്നും പറ്റില്ല. തൊടാൻ കുഴപ്പമില്ല, അതിനകത്ത് ഇല പിച്ചാനോ അതിന്റെ തണ്ടിൽ കയറി ഇരിക്കാനോ ഒന്നും പറ്റൂല. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് tree of life. അപ്പം നമ്മൾ മരത്തിന്റെ അടുത്തോട്ട് പോവുക.
കുന്ന് പോലെ ഉണ്ട്. അവിടെ നമ്മൾ കയറി പോകണം. കുറേ ആൾക്കാരുണ്ട് അവിടെ. അവിടെ 5 മണി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റില്ല. പോലീസ് വന്ന് എല്ലാവരെയും ഓട്ടിക്കും. വളരെ അതിശയമായിട്ടുള്ളൊരു കാര്യം കേട്ടോ ഈ tree of life എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു tree മരുഭൂമിയിൽ 400 വർഷം മുമ്പ് ഉണ്ടായെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? നമ്മൾ നേരിട്ട് കാണുമ്പോഴല്ലേ വിശ്വസിക്കാൻ പറ്റൂ. നല്ല സൂപ്പറായിട്ട് നിൽക്കും കേട്ടോ, നല്ല പച്ചപ്പായിട്ട് നിൽക്കുന്ന. ആ ഇലയൊക്കെ നോക്കി എന്ത് പച്ചയായിട്ട്. ഈ മരുഭൂമിയിൽ വെള്ളം ഇല്ലാത്തടത്ത് ഇങ്ങനെ ഒരു tree ഉണ്ടെന്ന് പറഞ്ഞാൽ എന്തോരം അതിശയമായിരിക്കും. ഒരു ചരിത്രങ്ങൾ പറയുന്നത് ഈ ട്രീയുടെ വേരുണ്ടല്ലോ, വേര് 50 മീറ്റർ താഴ്ച പോയിട്ടുണ്ട്. അന്നേരം ഈ ഭൂമിക്കടിയിൽ വെള്ളമാണല്ലോ, ആ വെള്ളം കൊണ്ടിട്ടായി tree ഇത്രയും ഇങ്ങനെ പച്ചപ്പായിട്ട് നിന്ന് വളരുന്നതെന്നാണ് പറയുന്നത്. നമുക്കറിയില്ല അതിനെപ്പറ്റി. നല്ല സൂപ്പർ ഇലയാ. കുട്ടികളൊക്കെ അതിനകത്ത് കയറുന്നുണ്ട് കേട്ടോ, വലിയ ആൾക്കാർക്ക് കയറാൻ പറ്റത്തില്ല, സെക്യൂരിറ്റി ഓട്ടിക്കും. അവിടെ ഈ അതിൻ്റെ തണ്ടൊക്കെ താഴോട്ടിങ്ങനെ കിടക്കും, വളഞ്ഞ് കിടക്കും കേട്ടോ. അവിടെ ഇങ്ങനെ താങ്ങ് കൊടുത്തിട്ടുണ്ട് അവർ. അത് ഒടിഞ്ഞു പോകത്തില്ല, ഇത്ര വർഷമായതുകൊണ്ടായിരിക്കാം. നല്ല അടിപൊളി കാഴ്ചയാട്ടോ, നല്ല ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ അടിപൊളി പ്ലേസാണ്. നല്ല ചൂടുണ്ട് കേട്ടോ ഇവിടെ, നല്ല ചൂട് ടൈമല്ലേ. ഭയങ്കര അതിശയമാണ്, ഭയങ്കര അതിശയം. നോക്കിയേ, ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു tree. ഇവിടെ വേറെ എവിടെയും ഒരു tree ഇല്ല. ആ മരുഭൂമിയുടെ നടുക്ക് ഒറ്റ ട്രീയേ ഉള്ളൂ ഇത്. ഇത് ബഹ്‌റൈൻ ഹിസ്റ്ററിയിൽ ഇടം പിടിച്ചൊരു സ്ഥലം കേട്ടോ. അതാ ഇവിടെ tree of life എന്ന് പറയുന്നത്. ഒരുപാട് ടൂറിസ്റ്റുകളെ ഇത് ആകർഷിക്കുന്നുണ്ട്. സൗദിയിൽ നിന്നും ദുബൈയിൽ നിന്നൊക്കെ ആൾക്കാർ ഇത് കാണാനായിട്ട് വരുന്നുണ്ട്. ഒരു ടൂറിസ്റ്റ് കേന്ദ്രം ഇത് tree of life എന്ന് പറയുന്നത്.
അവിടെ വേറൊരു കാഴ്ച കൂടി കണ്ടു കേട്ടോ. ഇതെന്താണെന്ന് ആദ്യം മനസ്സിലായില്ല. പിന്നെ അവിടെ സെക്യൂരിറ്റിയോട് ചോദിച്ചു എന്താ സംഗതി എന്ന്. അപ്പോൾ അവർ പറഞ്ഞു നമ്മുടെ നിഴലനുസരിച്ച് ടൈം കണക്കാക്കുന്നൊരു സംഗതി ഇത് കേട്ടോ. അതിനകത്ത് ഇങ്ങനെ ഡേറ്റും നമ്പേഴ്സൊക്കെ കിടപ്പുണ്ട്. ജനുവരി ഫെബ്രുവരി മന്തിൽ 12 മാസത്തെ ഡേറ്റും പിന്നെ 1 2 3 അങ്ങനെ 12 വരെയും എഴുതിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഏത് മാസം, ഇപ്പോൾ സെപ്റ്റംബർ, ഇപ്പോൾ ഈ മാസം സെപ്റ്റംബർ ആണെങ്കിൽ നമ്മൾ ആ സെപ്റ്റംബറിൽ ചെന്ന് അവിടെ നിൽക്കുമ്പോൾ നമ്മുടെ സൺലൈറ്റ് അടിച്ചിട്ട് നമ്മുടെ നിഴൽ എവിടെ ഏത് നമ്പറിലാണ് പോയി നിൽക്കുന്നത് അതാണ് അവിടുത്തെ ടൈം. അന്നേരം എത്ര ടൈം ആയെന്നുള്ളത് അന്നേരം നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അത് അതിൽ ലേബൽ ചെയ്തേക്കുന്നത് സെക്യൂരിറ്റി പറഞ്ഞത്. പക്ഷെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയപ്പം കറക്റ്റായിട്ട് എനിക്ക് തോന്നി. പക്ഷെ കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ട.